വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ്. എല്ലാവരും കേട്ടിട്ടുള്ള ഒരു മന്ത്രമാണ് ഇപ്പോൾ. ഒരിക്കൽ വഖഫായ വസ്തു എല്ലാ കാലത്തും വഖഫായിരിക്കും. ഈ വസ്തു വഖഫാണ്, ഇത് ഞാൻ പടച്ചോന് കൊടുക്കുന്നു എന്ന് പറയുന്ന നിമിഷം ആ വസ്തു പോയി, പിന്നെ അത് വഖഫാണ്. പിന്നെ സുപ്രീം കോടതി വിചാരിച്ചാൽ പോലും ഈ വസ്തു തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇതാണ് വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ്. ഇത് ശരിയാണോ എന്നുള്ള ഒരു തർക്കം കർണാടക ഹൈക്കോടതിയിൽ വന്നു. ജസ്റ്റിസ് MGS Kamal അദ്ദേഹത്തിൻ്റെ മുമ്പിലാണ് ഈ ഇഷ്യൂ വന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 10-ാം തീയതി അദ്ദേഹം എഴുതിയ ജഡ്ജ്മെൻറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. വളരെ വലിയ ജഡ്ജ്മെൻറ്റാണ്, 10-25 പേജുണ്ട്. നമ്മൾ വീഡിയോയെ സംബന്ധിച്ചിടത്തോളം വലിയ ജഡ്ജ്മെൻറ്റ്. സാധാരണ 25 പേജ് ജഡ്ജ്മെൻറ്റ് വലിയൊരു ജഡ്ജ്മെൻറ്റ് എന്ന് പറയാനില്ല. ഇതിൽ ജാബിർ അലി ഖാൻ അലിയാസ് ഷുജ എന്ന ആൾ, അയാളുടെ ഒറിജിനൽ പേര് ജാബിർ അലി ഖാൻ എന്നാണ്. 62 വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചുപോയി, ഷാ മുഹമ്മദ് റസ അലി ഷാ. ഈ ഷാ മുഹമ്മദ് റസ അലി ഷാ ബാംഗ്ലൂർ കുറച്ച് സ്ഥലം വഖഫ് ചെയ്തു 1975-ൽ. 76-ൽ വഖഫ് ചെയ്ത സ്വത്തിൽ നിന്ന് കുറച്ച് തിരിച്ചെടുത്തു. അത് അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് എന്ന് ഡിക്ലെയർ ചെയ്തു. ആര്? വഖഫ് ബോർഡ് തന്നെ. വഖഫ് ബോർഡിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ. ഇദ്ദേഹം വഖഫ് ചെയ്ത ഭൂമി ഒരു വർഷത്തിന് ശേഷം അതിൻ്റെ കുറച്ച് പോർഷൻ അത് ബറിയൽ ഗ്രൗണ്ടായിട്ടൊക്കെ ഉപയോഗിക്കുന്നു, പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. അത് ഈ ജാബിർ അലി ഖാൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ 2020-ൽ വഖഫ് ബോർഡ് ഒരു ലോ കമ്മിറ്റിയെ വെച്ചിട്ട് ഈ സ്ഥലം തിരിച്ചു പിടിക്കാൻ ഉത്തരവാകുന്നു. ഉത്തരവാകുന്നു വെച്ചാൽ ജാബിർ അലി ഖാന് നോട്ടീസ് പോകുന്നു, ഈ സ്ഥലം നിങ്ങൾ അനധികൃതമായിട്ട് കൈവശം വെച്ചിരിക്കുന്നു, ഇത് വഖഫ് ബോർഡിൻ്റെ ഭൂമിയാണ്, ഇത് നിങ്ങൾ 15 ദിവസത്തിനകം തിരിച്ചേൽപ്പിച്ച് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ നിയമ നടപടി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് റെക്കോർഡൊക്കെ എടുത്തുകൊണ്ട് വാടോ എന്ന് പറഞ്ഞ് ജാബിർ അലി ഖാന് നോട്ടീസ് പോകുന്നു. ജാബിർ അലി ഖാൻ പരിഭ്രമിച്ച് ഓടി ഹൈക്കോടതിയിൽ വരുന്നു. ഇതുകൂടാതെ വഖഫിൽ പരാതി ഇതൊക്കെയുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല.
ജാബിർ അലി ഖാൻ്റെ റിലേറ്റീവ്സ്, അവരുടെ ഭാര്യമാർ, അവരുമൊക്കെ വന്ന് കക്ഷി ചേരുന്നു. ഈ വസ്തു വഖഫ് എടുക്കുമോ അതോ നമുക്ക് കിട്ടുമോ? നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ജാബിർ അലി ഖാൻ്റെ കയ്യിലിരിക്കുന്ന വസ്തുവിൻ്റെ ഒരു വീതം എൻ്റെയാണെന്ന് പറഞ്ഞ് അടുത്ത കേസ്. ഇതൊക്കെ മനുഷ്യന് കാശിനോടുള്ള ആർത്തിയല്ലേ. 1975 ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ സിറ്റിക്കുള്ളിലൊന്നുമല്ല, ഇത് ദൂരെ എങ്ങാണ്ടാണ്. അപ്പോൾ അന്ന് ഭൂമിക്ക് വലിയ വിലയൊന്നും ഇല്ലാത്ത കാലമാണ്. 1975 കേരളത്തിലെ ഭൂമിക്ക് എന്ത് വിലയുണ്ടായിരുന്നു നിങ്ങളുടെ വിചാരം? എനിക്ക് നല്ല ഓർമ്മയുണ്ട്, 1971-ലോ 72-ലോ ആണ് എറണാകുളത്ത് ജോസ് ജംഗ്ഷനിൽ സെൻറ്റിന് 3000 രൂപ എന്ന് പറഞ്ഞ് മനോരമ പത്രത്തിൽ വാർത്ത വന്നു. ഭൂമിക്ക് തീ പിടിച്ച വിലയായി, എറണാകുളം ജോസ് ജംഗ്ഷനിൽ സെൻറ്റിന് 3000 രൂപയ്ക്ക് ആരോ സ്ഥലം വാങ്ങിച്ചു എന്ന് പറഞ്ഞ് വാർത്ത വന്ന സ്ഥലമാണ് ഈ എറണാകുളം. ഇപ്പം 3000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നോക്കാൻ പോലും പറ്റില്ല. ആ ഒരു സെൻറ്റ് സ്ഥലത്തേക്ക് എറണാകുളത്ത് ജോസ് ജംഗ്ഷനിൽ ഒന്ന് നോക്കണമെങ്കിൽ ഒരു 10,000 രൂപയെങ്കിലും കൊടുക്കണം വെറുതെ നോക്കാൻ. ഇതാണ് അവസ്ഥ. അപ്പോൾ അന്ന് ഈ ഭൂമി ഇങ്ങനെ ഒരു കമ്മോഡിറ്റി ആയിരുന്നില്ല. അന്നൊക്കെ ഭൂമി ഒരു മനുഷ്യൻ വാങ്ങുന്നത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഭൂമി വാങ്ങണം എന്നാരെങ്കിലും തീരുമാനിച്ച് ആരോ ഒന്ന് രണ്ട് പേരോട് ആലോചിക്കുമല്ലോ, ആ ഒരു 40 സെൻറ്റ് മേടിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കും. എന്ത് കാര്യമിടും, അവിടെ എങ്ങും പുല്ല് പോലും കിളുക്കില്ല. ഞാൻ കണ്ടിട്ടുണ്ട് മരുഭൂമി പോലെ കിടക്കുകയാണ് അവിടെ, വെറുതെ മണ്ണ് നിറഞ്ഞിട്ട്. തനിക്ക് വേറെ പണിയില്ലേ, നിങ്ങൾ ഭൂമി വാങ്ങില്ല. അല്ല, അത് റോഡ് സൈഡാണ്. റോഡ് സൈഡൊന്നും പ്രശ്നമില്ല. എന്തെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുമോ, വാഴ വയ്ക്കാൻ പറ്റുമോ, ചീര നടാൻ പറ്റുമോ, എങ്കിൽ മാത്രമേ ആൾക്കാർ ഭൂമി വാങ്ങുകയുള്ളൂ. അതുകൊണ്ട് ഭൂമിക്ക് വലിയ വിലയൊന്നും 70-കളിലൊന്നുമില്ല. ഈ പലരും വഖഫ് ചെയ്തു പിടിച്ചു എന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയാമോ? ആർക്കും വേണ്ടാത്ത ഭൂമി, മൊട്ടപ്പാറയാണ്. ഇത് മക്കൾ 2-3 പേരാണ്, അവർ പറയും എനിക്ക് ആ പാറ വേണ്ട, അത് കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ, പാറപ്പുറത്തിരുന്നിട്ട് ചന്തി പൊള്ളാനോ, വേറെ പണിയില്ലേ, ഇതെടുക്കാൻ ആളില്ല. അന്ന് ഈ ക്വാറിയില്ല. ഇപ്പോഴാണല്ലോ ക്വാറി വന്നത്. എനിക്ക് 2 സഹോദരന്മാരുടെ പ്രശ്നം അറിയാം. ഒരു സഹോദരൻ പഠിച്ച് പാസ്സായി വലിയ ജോലിയിലൊക്കെ ആയി. അനിയൻ ഒരു കടയൊക്കെ നടത്തിയിട്ട് സാമാന്യം വരുമാനമൊക്കെ ഉണ്ട്, പട്ടിണിയൊന്നുമില്ല, എന്നാലും ഒരു ക്ഷീണമൊക്കെ. അച്ഛൻ, ഇവരുടെ അച്ഛൻ വീതം വയ്ക്കാൻ നേരത്ത് ആ ചേട്ടനോട് പറഞ്ഞു, എടാ നിനക്ക് ജോലിയും ശമ്പളമൊക്കെ ഉണ്ടല്ലോ, നിനക്ക് പുറകുവശത്തെ സ്ഥലം, അതിലേക്ക് അപ്രോച്ച് റോഡൊക്കെ ഉണ്ടാവും, പുറകുവശത്തെ സ്ഥലം അത് മുഴുവൻ പാറയാണ്, വേണമെങ്കിൽ കഷ്ടിച്ചൊരു വീട് വയ്ക്കാം, ബാക്കി പാറയാണ്, കരിങ്കല്ലാണ്.
താഴെയുള്ള റോഡ് സൈഡിൽ അവിടെ ഇപ്പോൾ എന്തെങ്കിലും നടുവോ കായ്ക്കുകയോ ഒക്കെ ചെയ്യാം. അനിയൻ്റെ കടയും അവിടെ ഉണ്ട്, അതും കൂടെ ചേർത്തിട്ട് അനിയന് കൊടുത്തേക്കും. ഓ ശരിയെന്ന് പറഞ്ഞ് സമ്മതിച്ചു, ഭാഗം കഴിഞ്ഞു. കുറഞ്ഞ നാൾ കഴിഞ്ഞപ്പോൾ ക്വാറി വന്നു. ക്വാറി വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടന് വീണ്ടും കാശ്, അനിയൻ വീണ്ടും പാവപ്പെട്ടവനായി. ഈ അനിയൻ ചേട്ടനോട് പറഞ്ഞു, നമുക്ക് ഈ വസ്തു വെച്ച് മാറാം, കാരണം ചേട്ടൻ എപ്പോഴും അഡ്വാൻറ്റേജ് കിട്ടുന്നു. ചേട്ടൻ പറഞ്ഞു, ആ ശരി വെച്ച് മാറാമെന്ന്. വെച്ച് മാറി. വെച്ച് മാറി കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി ക്വാറിയെല്ലാം നിരോധിച്ചു. അപ്പോൾ വീണ്ടും വീണ്ടും അനിയൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് പഴയ പോലെ ആക്കാം. ശരി, പഴയ പോലെ ആക്കാം. ഇതാണ് ഈ ഭൂമിയുടെ വില കേരളത്തിൽ കിടന്ന് കളിച്ചതിൻ്റെ ചെറിയൊരു ഉദാഹരണം. ഇതുപോലെ കർണാടകത്തിലും ഒക്കെ സംഭവിച്ചു. ഇങ്ങേരപ്പോൾ ഈ വഖഫ് ചെയ്തിട്ട് കുറച്ച് ഭൂമി തിരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തിരിച്ചെടുത്തു. ഇതാണ് കേസ്. വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ് എന്ന് വഖഫ് ബോർഡ് 2020 ഒരു ലോ കമ്മിറ്റിയെ വെച്ചു. ലോ കമ്മിറ്റി ഇത് പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു, വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ്, അതുകൊണ്ട് ഭൂമി വഖഫ് ബോർഡിന് തിരിച്ചു കൊടുക്കണം. ഹൈക്കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ആ ന്യായമൊന്നും വില പോവില്ല. ഹൈക്കോടതി പറഞ്ഞത്, it is settled position of law that the authority which passes an order determining the rights of the subjects in exercise of its quasi-judicial jurisdiction in the absence of any specific provision can recall or review its order only if such an order is obtained by playing fraud, misrepresentation or misleading the authority, and on no other ground in as much as fraud vitiate the entire act and consequences thereof. ഇതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. കോമ്പീറ്റൻ്റ് അതോറിറ്റിയായ വഖഫിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ ഒരു ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ആ ഓർഡർ കള്ളത്തരത്തിൽ സമ്പാദിച്ചതോ അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്ത് സമ്പാദിച്ചതോ മറ്റേതെങ്കിലും രീതിയിൽ റെക്കോർഡുകൾ തിരുത്തിയോ മിസ്റെപ്രസെൻറ്റേഷൻ നടത്തിയോ സമ്പാദിച്ചതോ ആണെങ്കിൽ മാത്രമേ അത് ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇട്ട ആൾ വഖഫിൻ്റെ അതോറിറ്റിയാണ്. വഖഫിന് തന്നെ അത് റീവിസിറ്റ് ചെയ്തിട്ട് തിരിച്ചാക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? വഖഫ് ബോർഡ് തന്നെയാണ് അത് 76-ൽ ചെയ്തോ ആര് ചെയ്തു എന്നുള്ളതല്ല, ഏത് വ്യക്തി ചെയ്തു എന്നുള്ളതല്ല, വഖഫ് ബോർഡിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ തന്നെയാണ് ഈ സാധനം മറ്റേ ആൾക്ക് തിരിച്ചു കൊടുത്തത്. ആ കൊടുത്ത ഡിസിഷൻ 1976-ലെടുത്ത ഡിസിഷൻ തെറ്റായിരുന്നു 2020-ൽ വഖഫ് ബോർഡിന് പറയാൻ അവകാശമില്ല.
കാരണം അത് നിങ്ങളുടെ തന്നെ ഡിസിഷനാണ്. വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ് എന്നുള്ള ന്യായം അംഗീകരിക്കാൻ പറ്റില്ല എന്ന് കോടതി പറയുന്നു. In the instant case, respondent Karnataka State Waqf Board has proceeded to constitute the present law committee to annul the order passed by the administrator on the premise of the principle once a waqf is always a waqf and not on the allegation of any fraud, misrepresentation or misleading. അതായത് നിങ്ങൾ ഈ 76-ൽ അയാൾക്ക് തിരിച്ചു കൊടുത്ത ഭൂമി വീണ്ടും തിരിച്ചെടുക്കുന്നത് ഏത് ന്യായം വെച്ചിട്ടാണ്? വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ് എന്ന ന്യായമാണ്. വേറെ നിങ്ങളുടെ കയ്യിലൊന്നുമില്ല. അയാൾ അന്ന് കള്ളത്തരം കാണിച്ചിരുന്നു, കൈക്കൂലി കൊടുത്ത് സമ്പാദിച്ച ഓർഡറാണ്. വേറെ എന്തെങ്കിലും ഇറഗുലാരിറ്റിയോ ഇല്ലീഗാലിറ്റിയോ നിങ്ങൾക്ക് പറയാനുണ്ടോ? ഇല്ല. നിങ്ങൾ ഫയലിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് വൺസ് എ ഒരു കമ്മിറ്റിയെ വയ്ക്കുന്നു, ആ കമ്മിറ്റി പറയുന്നു വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ്, അതുകൊണ്ട് ഇത് തിരിച്ചെടുക്കാമെന്ന് പറയുന്നു. ഉടനെ കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് ബോർഡ് നോട്ടീസ് അയക്കുന്നു, ഇറങ്ങിപ്പോടോ താൻ. വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ് പറയുന്നത് മുസ്ലിമിനോട് തന്നെയാണ്. ഈ ഭാരതത്തിൽ ഈ വഖഫ് നിയമം കൊണ്ട് ഏറ്റവും അധികം ശ്വാസം മുട്ടുന്നത് മുസ്ലിങ്ങളാണ്. പക്ഷേ അവരാണെന്ന് പറയാൻ അവർക്ക് ത്രാണിയില്ല, പ്രാണനുമില്ല. പറഞ്ഞാൽ ഈ തലക്കെട്ടുകാർ ചാടി വീഴും. കാരണം തലക്കെട്ടുകാരുടെ കയ്യിലിരിക്കുന്നു വഖഫിൻ്റെ ഒരുപാട് പ്രോപ്പർട്ടി. നമ്മുടെ അസദുദ്ദീൻ ഒവൈസി ഉണ്ടല്ലോ, ഹൈദരാബാദിലെ താടിക്കാരൻ, ഇയാളുടെ കയ്യിൽ 5000 മുതൽ 6000 കോടി രൂപയുടെ വഖഫ് സ്വത്തുക്കളുണ്ട് എന്ന് ആരോപണം ഇപ്പം തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് പുള്ളിക്ക് വഖഫ് ഭേദഗതി എന്ന് കേൾക്കുമ്പോൾ അപസ്മാരം വരുന്നത്, പുള്ളി തുള്ളി വിറയ്ക്കുന്നത്. ഇതിന് മാത്രം ആകെ അങ്ങേരൊരു MP അല്ലേ ഉള്ളൂ. അങ്ങേരുടെ റെപ്രസെൻറ്റേഷൻ മുസ്ലിങ്ങളെ അദ്ദേഹം റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ടോ? എനിക്കറിയില്ല. സകല TV-യിലും അതിലും ഇതിലും ഒക്കെ കാണണം. റിപ്പബ്ലിക് TV-യിൽ സകല ചാനലുകളൊക്കെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പ്രതിനിധിയായിട്ട് പോകുന്നത് ഈ മനുഷ്യനാണ്, അസദുദ്ദീൻ ഒവൈസിയാണ്. ആർക്കും ഒന്നും ഒരു പരാതിയില്ല. നിങ്ങൾ പാണക്കാട് തങ്ങൾ ഏതെങ്കിലും നാഷണൽ ചാനലിൽ പോയി സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മലയാളത്തിൽ സംസാരിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു സ്റ്റേച്ചറുള്ള ആളാകുമ്പോൾ അവർ സമ്മതിക്കും, അവർ ട്രാൻസ്ലേറ്റ് ചെയ്യുള്ളൂ, അത് സബ് ടൈറ്റിൽ കൊടുത്തോളും താഴെ. ഈ പാണക്കാട് തങ്ങൾക്ക് മുസ്ലിം സമുദായത്തിലുള്ള സ്വാധീനത്തിൻ്റെ 10-ലൊന്നില്ല ഈ ഒവൈസിക്ക്. ഹൈദരാബാദിൽ നിന്ന് ഒരാൾ ജയിക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ എന്താ ഉള്ളത്? എന്നിട്ട് ആ ഒവൈസി ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിൽ മെമ്പറാണ്, വഖഫ് ഭേദഗതിയുടെ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിൽ മെമ്പറാണ്, ഒരേ ഒരു MP. അത്രയും സ്റ്റാറ്റസ് അങ്ങേർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അങ്ങേരുടെ കയ്യിലിരിക്കുന്നത് 5000 മുതൽ 10,000 എന്നും ചിലർ പറയുന്നുണ്ട്. അത്രയധികം ഭൂമി വഖഫിൻ്റെ ഇങ്ങേര് കൈവശം വെച്ച് അനുഭവിക്കുകയാണ്. ഇതിനൊന്നും റെക്കോർഡൊന്നും കാണുന്നില്ല. റെക്കോർഡിൽ അത് വഖഫ് ഭൂമിയായിരിക്കും, but owned and operated by this man.
നിങ്ങൾക്കൊരു 10 ഏക്കർ ഭൂമിയുടെ നിയന്ത്രണം കേരളത്തിൽ കിട്ടുന്നു എന്ന് വയ്ക്കുക. നിയന്ത്രണം ടൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കരമടയ്ക്കുന്നത് വേറെ ആരെങ്കിലും ആയിരിക്കും, ഉടമസ്ഥൻ വേറെ ആരെങ്കിലും ആയിരിക്കും. നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാണ്. ആ 10 ഏക്കർ ഭൂമി വെച്ച് നിങ്ങൾക്കുണ്ടാക്കാവുന്ന കാശിന് കയ്യും കണക്കുമുണ്ടോ? അവിടെ ബിൽഡിംഗ് പണിയുക, അവിടെ ഓഡിറ്റോറിയം പണിയുക, അവിടെ റിസോർട്ട് പണിയുക, അതിൻ്റെ വാടക, അതിൻ്റെ ലാഭം, ഇതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഭൂമി ആരുടെ പേരിലാണ് നിങ്ങൾക്ക് എന്താ അയാൾ ചോദിക്കാൻ വരാതിരുന്നാൽ പോരെ? This is what is happening in Waqf board. വഖഫ് ബോർഡിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഭൂമിയല്ല വേറൊരാൾ കൊണ്ടുപോകുന്നത്. ഞാൻ വഖഫ് ബോർഡിൽ ഒരു അംഗമാണെന്ന് വെച്ചോ, എൻ്റെ കൂടെ ഇരിക്കുന്നവൻ്റെ കയ്യിലൊരു 15 ഏക്കർ ഭൂമിയുണ്ട്. ഭൂപരിധി നിയമവും ബാധകമല്ല. വഖഫ് ബോർഡിൻ്റെ ആണല്ലോ, വ്യക്തിയുടെ അല്ല. വ്യക്തിക്കാണല്ലോ ഭൂപരിധി നിയമം ബാധകം. ഇയാൾ ഈ 10, 15, 20 ഏക്കർ സുഖമായിട്ട് അതിൽ നിന്നുള്ള വരുമാനം, കൃഷിയിൽ നിന്നാണെങ്കിൽ അങ്ങനെ, കച്ചവടത്തിൽ നിന്നാണെങ്കിൽ അങ്ങനെ, ബിൽഡിങ് കെട്ടി സുഖമായിട്ട് ആ കാശുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഞാനൊന്നും മിണ്ടുകയില്ല, എൻ്റെ കൂട്ടുകാരനാണ്. കാരണം എൻ്റെ കയ്യിലുമുണ്ട് വഖഫ് ഭൂമി. ഇതാണ് സംഭവം. എന്നിട്ട് ഞാനും ഇയാളും കൂടെ ചേർന്നിട്ട് പാവം മുനമ്പത്തെ ആൾ ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് വെക്കേഷൻ നോട്ടീസ് കൊടുക്കും, എവിക്ഷൻ നോട്ടീസ്. ഇതാണ് വഖഫിൽ നടക്കുന്നത്. അതേസമയം മുസ്ലിങ്ങളിൽ ദരിദ്രർ തെക്കുവടക്ക് നടക്കുകയും ചെയ്യും. അവർക്കൊന്നും കിട്ടില്ല. അവർക്ക് കൊടുക്കാനെന്നുള്ള വ്യാജേന ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ ഈ ഭൂമി വെച്ച് അനുഭവിക്കുന്നു. എന്നിട്ട് വഖഫ് ഭേദഗതി വരുമ്പോൾ ഞങ്ങൾ വലിയ ആൾക്കാരല്ലേ, ഞാനും എൻ്റെ കൂട്ടുകാരനും ഒക്കെ ചേർന്ന വഖഫ് ബോർഡ് ഞങ്ങൾ വലിയ ആൾക്കാരാണ്. ഞങ്ങൾക്ക് ടെലിവിഷനിൽ സ്വാധീനമുണ്ട്. ഞങ്ങൾ ദിവസവും വൈകുന്നേരം അതിൽ വന്ന് നിലവിളിക്കും. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പാവം മുസ്ലിങ്ങൾ, എടാ ഇസ്ലാം അപകടത്തിലാകും, അല്ലാഹു അക്ബർ വിളിക്കടാ, വിളിക്കും. വലിയ ജാഥ നടത്തും, 10,000 പേരുടെ ജാഥ. ഞാൻ വന്നവിടെ പ്രസംഗിക്കും, ഇസ്ലാമിനെ തൊട്ടാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കും. എന്നിട്ട് ഞാൻ 5 സ്റ്റാർ ഹോട്ടലിലേക്ക് പോകും. ഈ പാവങ്ങൾ ജാഥയും കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും വണ്ടി കയറി തിരിച്ച് വീട്ടിൽ പൊക്കോളും. ഈ പരിപാടിയാണ് വഖഫ് ബോർഡിൽ നടക്കുന്നത്. അങ്ങനെ മുസ്ലിമിൻ്റെ ഭൂമി തന്നെ ഒരു ഭാഗം തിരിച്ചു കൊടുത്തു. ആർക്ക്? ജാബിർ അലി ഖാന് തിരിച്ചു കൊടുത്തു. ആ തിരിച്ചു കൊടുത്തത് വീണ്ടും തിരിച്ചു പിടിക്കാൻ വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ് കോടതി പറഞ്ഞു പറ്റില്ല. ഇതിനകത്ത് വല്ല തട്ടിപ്പോ തരികിടയോ നടന്നിട്ടുണ്ടോ? വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പിടിക്കാൻ സാധ്യതയില്ല, തിരിച്ചു പിടിക്കാൻ. കാരണം ഇവർ പറയുന്നത് 75-ൽ വഖഫാക്കിയ ഭൂമി എന്ത് കാരണത്താലും ആയിക്കോട്ടെ 76-ൽ തിരിച്ചു കൊടുക്കാൻ പാടില്ല. കോടതി പറഞ്ഞു തിരിച്ചു കൊടുത്തത് നിങ്ങൾ തന്നെയാണ്, മറ്റാരും അയാൾ കയ്യേറിയതൊന്നുമല്ല. നിങ്ങൾ തിരിച്ചു, അയാൾ ആപ്ലിക്കേഷൻ കൊടുത്തു, നിങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിച്ചു, അഡ്മിനിസ്ട്രേറ്റർ ഓർഡർ ഇറക്കി ആ ഭൂമിയുടെ അത്രയും പോർഷൻ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ഇപ്പം നിങ്ങൾക്ക് തന്നെ അത് തിരിച്ചു പിടിക്കാൻ പറ്റില്ല, നിങ്ങളെക്കാൾ മുകളിലുള്ളൊരു അതോറിറ്റി വേണം.
ഈ ഭൂമി വഖഫ് ഭൂമി ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജാബിർ അലി ഖാൻ വാദിക്കാൻ തുടങ്ങി. ഫൈനലി കോടതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് ആദ്യം തീരുമാനിക്കുക. എവിടെ തീരുമാനിക്കണം? വഖഫിൻ്റെ ട്രിബ്യൂണലുണ്ടല്ലോ, അവിടെ ചെല്ലുക എല്ലാവരും കൂടെ. ആദ്യം ഇത് വഖഫ് ഭൂമിയാണോ എന്ന് തീരുമാനിക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ചെറിയ ഭാഗം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ എന്ന് തീരുമാനിക്കുക. അങ്ങനെയാണെങ്കിൽ ആ പ്രൈവറ്റ് പ്രോപ്പർട്ടി തിരിച്ചു പിടിക്കാമോ എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ചോദ്യം. ആദ്യം വഖഫ് ഭൂമിയാണോ എന്ന് തീരുമാനിക്കുക, അതിൻ്റെ ഒരു പോർഷൻ തിരിച്ചു കൊടുക്കാമോ എന്ന് തീരുമാനിക്കുക. അത് ഓൾറെഡി തീരുമാനിച്ച് കഴിഞ്ഞു. വീണ്ടും അത് തിരിച്ചു പിടിക്കാമോ എന്നുള്ള ചോദ്യം മാത്രം ഞങ്ങൾ ഉത്തരം പറയുന്നു, തിരിച്ചു പിടിക്കാൻ പറ്റില്ല. വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ് എന്നുള്ള ന്യായം അംഗീകരിക്കാൻ സാധ്യമല്ല. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ട്രിബ്യൂണലിലോ സിവിൽ കോടതിയിലോ എവിടെയാണെന്ന് വെച്ചാൽ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് ഡിസ്പോസ് ചെയ്യുന്നു, തീർപ്പാക്കുന്നു. ഇതാണ് കർണാടക ഹൈക്കോടതിയിലെ ജഡ്ജിനി. അദ്ദേഹവും മുസ്ലിമാണ് കേട്ടോ, ഭാഗ്യം, അല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ നെഞ്ചത്ത് കയറിയനെ. MGS Kamal എന്ന ജഡ്ജാണ് എഴുതിയിരിക്കുന്നത്. ഇനി കമൽ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ MGS എന്നുള്ള ഇനിഷ്യൽ വന്നതുകൊണ്ട് കമാൽ എന്ന് ഞാൻ വായിക്കുന്നു, മുസ്ലിമായിരിക്കും എന്ന് ഊഹിക്കുന്നു. ഏതായാലും ഒരു ബ്യൂട്ടിഫുൾ ജഡ്ജ്മെൻ്റ് ആണ് ഈ കാര്യത്തിൽ. ഏത് കാര്യത്തിൽ? വൺസ് എ വഖഫ് ഓൾവേസ് എ വഖഫ്. അതർവൈസ് യോജിക്കാൻ പറ്റാത്ത ഒരുപാട് ലീഗൽ പ്രശ്നങ്ങളുണ്ടാവാം. അത് ഉണ്ടാവുമല്ലോ, സിംഗിൾ ബെഞ്ചിൻ്റെ ജഡ്ജ്മെൻറ്റാണ്. ഒരുപക്ഷെ ഡിവിഷൻ ബെഞ്ചിൽ പോയിട്ട് ഇത് റിവേഴ്സ് ചെയ്യുകയൊക്കെ ചെയ്യാം. ബട്ട് വൺ തിങ്, അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഈ ജഡ്ജ്മെൻറ്റിൽ 25 പേജുകളിൽ അദ്ദേഹം സ്ഥാപിച്ചിരിക്കുന്നു, വൺസ് എ വഖഫ് is not always a വഖഫ്. ആ കാര്യം കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് തീരുമാനിച്ചിരിക്കുന്നു. അത്രയും തൽക്കാലം വഖഫ് പ്രശ്നം ക്ലിയറായി എന്ന് സമാധാനിക്കാം. Thank you.